രണ്ട് വ്യക്തികൾ തമ്മിൽ സ്നേഹിക്കുമ്പോൾ അവർ പരസ്പരം അടുക്കാതെ അകന്നു നിന്നുള്ള ആ സ്നേഹത്തിന് മാധുര്യം കൂടുന്നത് എന്തുകൊണ്ട്? ഇതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ നിങ്ങൾ കേൾക്കാൻ പോകുന്നത്. നിങ്ങൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. രണ്ട് വ്യക്തികൾ തമ്മിൽ പരസ്പരം അടുക്കാതെ അകന്ന് നിന്ന് സ്നേഹിക്കുമ്പോൾ അവരുടെ മനസ്സ് ഒരു മായാവലയത്തിലാണ് പെട്ടിരിക്കുന്നത്. ഈ മായാവലയം കുറേ സ്വപ്നങ്ങൾ കൊണ്ട് മാത്രം സൗന്ദര്യം തീർക്കുന്ന ഒരു സ്ഥലമാണ്. റിയാലിറ്റി ഇവിടെ ക്രിയേറ്റ് ആവുന്നില്ല. അതായത് സ്നേഹം അനുഭവിക്കുകയല്ല, അഭിനയിക്കുകയാണ് എന്നുള്ള ഒരു ഫീലിംഗ് ആണ് ഇവിടെ സംഭവിക്കുന്നത്. അകന്നു നിന്ന് സ്നേഹിക്കുന്നവർ തമ്മിൽ എന്തു വലിയ സ്നേഹമായിരിക്കും. ഒരുപാട് സ്നേഹം അവർ അങ്ങോട്ടും ഇങ്ങോട്ടും കാണിക്കുന്നതായി കാണാവുന്നതാണ്. അത് ഫോൺ വിളിയിലായിക്കോട്ടെ, ചാറ്റിങ്ങിലായിക്കോട്ടെ, ഏത് വിധത്തിലും. അപ്പോൾ ശരിക്കും അവർ റിയാലിറ്റിയിലല്ല, ഒരു മായാവലയത്തിലാണുള്ളത്. അതേപോലെ തന്നെ അവർ അഭിനയിക്കുകയാണ് ചെയ്യുന്നത്. മാക്സിമം നല്ല രീതിയിൽ പെർഫോം ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇതാണ് അതിനെ മായാവലയമാക്കി തീർക്കുന്നത്. ഇങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ അകന്നു നിന്നാണെങ്കിലും ആ രണ്ട് വ്യക്തികൾ തമ്മിലൊരു മാനസിക അടുപ്പം രൂപപ്പെടുന്നു. അവിടെ ആ വ്യക്തികളുടെ യഥാർത്ഥ സ്വഭാവം പുറത്തു വരുന്നില്ല. അവരുടെ യഥാർത്ഥമായ ജീവിത രീതികളും സ്വഭാവങ്ങളും ചെയ്തികളൊന്നും പുറത്തു വരുന്നില്ല. ഈ രണ്ട് വ്യക്തികളും അറിയുന്നില്ല. അവർ അകന്നു നിന്നാണ് സ്നേഹിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു വ്യക്തിയുടെ യഥാർത്ഥ സ്വഭാവം അഭിനയം പോലെ ആയിരിക്കില്ല. അത് അതിൽ നിന്നും വളരെ വ്യത്യസ്തമായിരിക്കും. അത് ചിലപ്പോൾ അടുത്തു വരുമ്പോൾ ഒരു വ്യക്തിക്ക് ഉൾക്കൊള്ളാൻ പറ്റിയെന്ന് വരത്തുമില്ല. ഇതും ഒരു യാഥാർത്ഥ്യമാണ്. ഈ അകലെ നിന്ന് സ്നേഹിക്കുന്ന രണ്ട് വ്യക്തികൾ ശാരീരികമായി അടുത്ത് ഇടപഴകുവാനോ അതേപോലെ തന്നെ ഒരുമിച്ച് ജീവിക്കുവാനോ ഒക്കെ തുടങ്ങുമ്പോൾ മുമ്പൊരിക്കലും ഇവർ കാണാത്ത അവരുടെ ഉള്ളിൽ ഉറങ്ങിക്കിടന്ന അവരുടെ സ്വഭാവങ്ങൾ പുറത്തെടുക്കുകയും മൊത്തത്തിൽ അവരുടെ ജീവിതത്തിൽ മുൻപ് ഇല്ലാത്ത ഒരു ആശയക്കുഴപ്പവും ഒരു വിയോജിപ്പും രൂപപ്പെടാൻ തുടങ്ങുകയും ചെയ്യും. ഇത് അവരുടെ ജീവിതത്തിൽ പ്രശ്നങ്ങൾ സൃഷ്ടിക്കും. ഇത് അഡ്ജസ്റ്റ് ചെയ്ത് മുന്നോട്ട് പോകാൻ കഴിവില്ലാത്തവർ ജീവിതം വളരെ ശോകത്തിലായി തീർന്ന്, അതായത് അവർ പ്രതീക്ഷിച്ച ഒരു ജീവിതം കിട്ടാത്ത ഒരവസ്ഥയിലായി തീർന്നുകൊണ്ട് മാനസികമായി തളർന്ന് ഒന്നെങ്കിൽ ഡിവോഴ്സിലെത്തുകയോ അല്ലെങ്കിൽ മാനസിക പ്രശ്നങ്ങളിൽ പെട്ട് ഉഴലുകയോ ചെയ്യും. അകലെ നിൽക്കുന്ന ബന്ധങ്ങളല്ല, അടുത്ത് ഇടപഴകുന്ന ബന്ധങ്ങളാണ് കൂടുതൽ വിജയമാകുന്നത്. അടുത്ത് ഇടപഴകുന്ന ബന്ധങ്ങൾക്ക് അവരുടെ സ്വഭാവം നന്നായി അറിയാം, പെരുമാറ്റങ്ങൾ നന്നായി അറിയാം. അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടും കൊടുത്തും എന്ന് പറയുന്നത് പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നല്ലപോലെ ഇടപെട്ടുള്ള ആ പരിചയം കുറേയൊക്കെ മനസ്സാക്കാൻ സാധിക്കും. എല്ലാം ഒന്നും മനസ്സാക്കാൻ സാധിച്ചില്ലെങ്കിലും കുറേയൊക്കെ മനസ്സാക്കാൻ സാധിക്കുന്നതാണ്. ഇതൊക്കെ ഒരു വിജയമാണ്, ഒരു ജീവിതത്തിൻ്റെ പ്ലസ് പോയിന്റ് ആണ്. ഇങ്ങനെയുള്ള ബന്ധങ്ങളാണ് ജീവിതത്തിൽ, തുടർന്നുള്ള ജീവിതത്തിൽ കൂടുതൽ വിജയമാകാൻ സാധ്യത, അകന്നു നിൽക്കുന്ന ബന്ധങ്ങളെക്കാൾ കൂടുതൽ. യഥാർത്ഥത്തിൽ ഒരു വ്യക്തിയെ സ്നേഹിക്കുമ്പോൾ അടുത്തറിഞ്ഞ് ഇഷ്ടമായാൽ മാത്രം സ്നേഹിക്കുക, അതാണ് വിജയം. ഇവിടെയാണ് ജീവിതം സന്തോഷമായി മാറുന്നത്. നമ്മളൊരു വ്യക്തിയെ സ്നേഹിച്ച് കുറേ നാൾ നടന്നു, വർഷങ്ങൾ നടന്നു എന്നൊന്നും വെച്ചിട്ട് ആ വ്യക്തിയെ ശരിക്കും നമ്മൾ പഠിക്കണമെന്നില്ല.
അവർ മാറിയാണ് നിൽക്കുന്നത്. ഒരു ജസ്റ്റ് ഒരു ബന്ധം മാത്രമാണുള്ളത്. മായാവലയമൊന്നും യഥാർത്ഥ സ്വഭാവം പുറമെ സൃഷ്ടിക്കുന്നില്ല. അത് വെറും മയക്കുന്ന അവസ്ഥകൾ മാത്രമാണ്. പക്ഷെ യഥാർത്ഥ ജീവിതത്തിൽ വരുമ്പോഴാണ് രണ്ട് വ്യക്തികളുടെ യഥാർത്ഥ സ്വഭാവം സത്യമായി മുന്നിൽ വെളിപ്പെട്ട് വരികയും അതിനോട് യോജിക്കാൻ കഴിയാത്ത വിധത്തിലായി തീരുകയും ചെയ്യുന്നത്. അപ്പോൾ മുമ്പുണ്ടായിരുന്ന ആ സ്നേഹമൊന്നും ഇവിടെ കാണത്തില്ല. ഇതാണ് പ്രശ്നം. ഇതൊക്കെ എല്ലാവരും അറിഞ്ഞിരിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ കണ്ടതിന് ശേഷം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ നിങ്ങൾ മറക്കണ്ട. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും ബൈ ബൈ.